അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്, മീൻ പുഴുക്ക്. അങ്ങനെ അത് അയില വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ 2 അയില ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ 3 പച്ചമുളക് നീളത്തിൽ മുറിച്ചിട്ടിന് അതിട്ട് കൊടുക്കാം. അതായത് ഒരു ചെറിയ കഷ്ണം ഉള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല നോക്കിയിട്ട് വേണം ഇളക്കാൻ വേണ്ടി, മീൻ അടിഞ്ഞു വന്നായിട്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ മീൻ വേവിച്ചെടുക്കുന്നത് തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം തിളപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത് അടച്ച് വെച്ചിട്ട് മീൻ വേവിച്ചെടുക്കാം. ഇത് നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മുറി തേങ്ങ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. 4 ചെറിയ ഉള്ളി, അര ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകം, ഒരു 4 അല്ലി വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് മോര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മോരില്ലെങ്കിൽ തൈര് നല്ലപോലെ അടിച്ചിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനിത് അരച്ചെടുക്കാം. മീൻ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ ഒക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് മീൻ അടിഞ്ഞു പോകും. ഇനി ഇതേ മിക്സിയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സമയം ഒന്ന് ഉപ്പിയൊക്കെ ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി മതി നല്ലപോലെ ചോറ് തിന്നാൻ വേണ്ടി. മുളകും കുറേ മസാലകളൊന്നും ഇഷ്ടമില്ലാതൊക്കെ ഇതുപോലെ മീൻ കറി വെച്ച് കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും.
അപ്പം തേങ്ങ അരച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇതുപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടു പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. കടു പൊട്ടിക്കാൻ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണ് കടു ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 4 ചെറിയ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറുതായി മുറിച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം.
സ്റ്റൗ ഓഫ് ചെയ്യുക. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യാൻ ഈ സമയം സ്റ്റൗ ഓഫ് ചെയ്ത് കടുക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് ഒന്ന് നല്ല മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. മൺചട്ടിയാണെന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇത് തിളക്കുന്നത്.
അങ്ങനെ നമ്മൾ നല്ല നാടൻ അയില പുഴുങ്ങിയത് റെഡിയായി. അപ്പം ഇത് പണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പം ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.